ലോകത്തിന് മുഴുവൻ തന്നെയും എല്ലാവിധത്തിലുള്ള ശാന്തിയും ഐശ്വര്യവും സമാധാനവും സമൃദ്ധിയും തരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഓരോ ക്ഷേത്രവും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു ക്ഷേത്രം ഒരു വ്യക്തിയുടേതായാലും ഒരു പ്രത്യേക സമുദായത്തിൻ്റേതായാലും ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ തന്നെയാണെങ്കിലും ആ ക്ഷേത്ര സങ്കല്പത്തിലെ പ്രാർത്ഥന എന്ന് പറയുന്നത് ലോകത്തിന് മുഴുവൻ എല്ലാവിധത്തിലുള്ള ഐശ്വര്യത്തെയും നൽകണേ എന്ന് തന്നെയാണ്. അത്രമാത്രം വിശാലമായ സങ്കല്പത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്ഷേത്രത്തിന് ഏതെങ്കിലും രീതിയിലുള്ള പോരായ്മകൾ സംഭവിച്ചാൽ, കാലക്രമേണ വിഗ്രഹത്തിനോ ക്ഷേത്രത്തിനോ കേടുപാടുകൾ സംഭവിച്ചാൽ, അശുദ്ധികൾ സംഭവിച്ചാൽ അതിനുള്ള കാരണങ്ങളെ കൃത്യമായി ആചാര്യന്മാർ കണ്ടെത്തുകയും തുടർന്ന് ദേവപ്രശ്ന പരിഹാരക്രിയകളിലൂടെ നിലവിലുള്ള ദോഷങ്ങളെയെല്ലാം മാറ്റുകയും പ്രായശ്ചിത്ത ഹോമം, ശാന്തിഹോമം, അത്ഭുത ശാന്തിഹോമം, നായശാന്തി ഹോമം, ചോരശാന്തി ഹോമം ഇങ്ങനെയുള്ള പരിഹാര ഹോമ കർമ്മങ്ങളിലൂടെ ആ ചൈതന്യത്തിന് ദോഷശമനം വരുത്തുകയും എല്ലാം ചെയ്യുന്നു. അനുജ്ഞാകലശത്തിലൂടെ ദേവൻ്റെ അനുവാദം സ്വീകരിച്ച് പൂർണ്ണ ശക്തിസ്വരൂപനായിരിക്കുന്ന ആ ഭഗവാനെ ജീവകലശത്തിൽ ആവാഹിക്കുകയും പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന മണ്ഡപത്തിൽ പ്രത്യേകമായി ഭഗവാനെ ഇരിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ആ ശയ്യാ പത്മത്തിങ്കൽ ശയ്യയിങ്കൽ ജീവകലശത്തെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് ഇരുത്തുകയും ചെയ്യുന്നു. വിഗ്രഹവും ജീവകലശവുമെല്ലാം ശയ്യയിൽ സ്ഥാപിച്ചുകൊണ്ട് പ്രത്യേകമായ ഹോമ പൂജാ വിധാനങ്ങൾക്ക് ശേഷം അന്ന് വരേക്കും ആ ക്ഷേത്രത്തിനും വിഗ്രഹത്തിനും സംഭവിച്ചിരിക്കുന്ന ചൈതന്യ ഹാനിയെല്ലാം മാറുവാനാവശ്യമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് പൂർത്തിയാക്കി വിഗ്രഹത്തെ പൂർണ്ണ ശക്തി സ്വരൂപമാക്കി മാറ്റുന്നു എന്നർത്ഥം. ഇതോടൊപ്പം തന്നെ ക്ഷേത്ര ശ്രീകോവിലിന് അല്ലെങ്കിൽ വിഗ്രഹത്തിനൊക്കെയുള്ള പോരായ്മകൾ, കേടുപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അവയെല്ലാം പൂർത്തീകരിച്ച് ശുഭമായിരിക്കുന്ന മുഹൂർത്തത്തിങ്കൽ ഭഗവാനെ വീണ്ടും ക്ഷേത്ര ശ്രീകോവിലിൽ കുടിയിരുത്തുകയും ഹോമം കലശം പോലെയുള്ള കർമ്മങ്ങളിലൂടെ ശക്തി ചൈതന്യത്തെ വർദ്ധിപ്പിച്ച് ആ ചൈതന്യമെല്ലാം ഭഗവാങ്കലേക്ക് ആവാഹിച്ച് ചേർത്ത് നാടിനും നാട്ടുകാർക്കും എല്ലാം എല്ലാ ഐശ്വര്യവും തരണമേ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു, സമർപ്പിക്കുന്നു.
ക്ഷേത്രം കൊണ്ടുദ്ദേശിക്കുന്നത് ഒരു വ്യക്തിയുടെയോ ഒരു പ്രത്യേക സമുദായത്തിൻ്റെയോ ഒരു കുടുംബത്തിൻ്റെയോ ഒന്നും ഉന്നതിയല്ല എന്നർത്ഥം. ഓരോ ക്ഷേത്രവും ലോകാനുഗ്രഹ ഹേത്വർത്ഥമാണ്. ലോകത്തിൻ്റെ മുഴുവൻ തന്നെയും ഐശ്വര്യത്തിന് വേണ്ടിയാണ്. ഭക്തജനങ്ങളിലേക്ക് ഐശ്വര്യത്തെ ചൊരിയുന്നതിന് വേണ്ടിയുള്ള സങ്കല്പസ്ഥാനമാണ് താഴികക്കുടം. ക്ഷേത്ര ശ്രീകോവിലിനകത്തെ പ്രത്യേകമായിരിക്കുന്ന പൂജാകർമ്മങ്ങൾ, കലശാഭിഷേകം എന്നിവയിലൂടെയെല്ലാം ദേവൻ്റെ ശക്തി ചൈതന്യത്തെ നൂറ് മടങ്ങ് വർദ്ധിപ്പിക്കുകയും ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥന ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. കൃത്യമായി ചെയ്യാവുന്ന ആചാരാനുഷ്ഠാനങ്ങളെ തന്ത്രി നിശ്ചയിക്കുന്നു. ഇത്തരം അനുഷ്ഠാനങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്നതിന് വേണ്ടി ക്ഷേത്ര ശാന്തിക്കാരെയും ഭാരവാഹികളെയും പറഞ്ഞ് ചുമതലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ വീണ്ടും നവീകരിക്കപ്പെട്ട് നാടിനും സമൂഹത്തിനും നാട്ടുകാർക്കുമെല്ലാം ഐശ്വര്യം ചൊരിയുന്ന ഒരു മഹാശക്തിയായി ക്ഷേത്രം മാറുകയാണ്. അതാണ് നവീകരണ കലശം അല്ലെ പുനഃപ്രതിഷ്ഠ എന്നതിലൂടെയൊക്കെ ഉദ്ദേശിക്കുന്നത്. ക്ഷേത്ര ചൈതന്യത്തെ ഭക്തജനങ്ങൾക്ക് സ്വീകരിക്കുവാനുള്ള പ്രധാന വഴിയായി താഴികക്കുടത്തെ കാണാറുണ്ട്. താഴികക്കുടത്തിൽ നോക്കി നമ്മൾ ദർശനം നടത്തുമ്പോൾ ആ ചൈതന്യത്തിൻ്റെ ശക്തിയുടെ ഒരംശം നമ്മളിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്നു എന്നാണ് സങ്കല്പം. കുംഭാഭിഷേകത്തിലൂടെ താഴികക്കുടത്തിൽ സമർപ്പിക്കുന്ന കലശാഭിഷേകത്തിലൂടെ ആ ശക്തി ചൈതന്യം വിഗ്രഹത്തിൽ നിന്നും പൂർണ്ണമായി ഉണർന്ന് ഭക്തജനങ്ങളിലേക്ക് ലോകത്തിലേക്ക് മുഴുവൻ തന്നെയും പ്രവഹിക്കുന്നു എന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്ര പ്രതിഷ്ഠയോ കുംഭാഭിഷേകം അല്ലെങ്കിൽ താഴികക്കുട പ്രതിഷ്ഠ പോലെയുള്ള ചടങ്ങുകളോ ഒക്കെ കാണുവാൻ സാധിക്കുന്നത് തന്നെയും ഏറ്റവും മഹാഭാഗ്യമായാണ് പറയാറുള്ളത്. ഒരു ക്ഷേത്രത്തെ നവീകരിക്കുക എന്നതിലൂടെ നമുക്ക് താൽക്കാലികമായി വന്നിരിക്കുന്ന ദോഷങ്ങൾ മാറ്റുക എന്നുള്ളത് മാത്രമല്ല, അതിലൂടെ ഉണ്ടാകുന്ന ആ ശക്തി ചൈതന്യം നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും ഐശ്വര്യത്തെ ചൊരിയുന്നു എന്നാണ് സങ്കല്പം. വരും തലമുറകളിലേക്ക് പോലും ക്ഷേത്ര പ്രതിഷ്ഠയിലൂടെയുള്ള ഈശ്വര ചൈതന്യം അത്ഭുതകരമായി പ്രവഹിക്കുന്നു.